പ്രകൃതി രമണീയമായ അന്തരീക്ഷത്തിൽ മികച്ച അതിഥി മന്ദിരമായി തിരുവിലാമലയിലെ ആനമല ഹോം സ്റ്റേ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ അന്താരാഷ്ട്ര നിലവാരമുള്ള നീന്തൽ കുളവും വിനോദ നിമിഷങ്ങൾക്കായി ഒന്നാന്തരം പാർക്കും നൂതന ഗെയിമുകളും പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെൻ്റ് ഉൾപ്പെടെയുള്ള അതിവിപുലമായ താമസ സൗകര്യങ്ങൾ കൂടാതെ തനത് കൈത്തറി വസ്ത്രങ്ങൾ ഒരുക്കുന്നതിന് പരമ്പരാഗത തറികളും വിവാഹം മറ്റാഘോഷങ്ങൾ ബിസിനസ് മീറ്റിംഗുകൾ എന്നിവയ്ക്കായി എ നോൺ എ ഹെറിറ്റേജ് ഹാളുകൾ ലോകവുമായി നാടൻ വിഭവങ്ങൾ ലഭ്യമാക്കുന്ന ടേക്ക് എ ബ്രേക്ക് കഫേ തിരുവിലാമലയും ആനമല ഹോം സ്റ്റേയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ആനമല ഹോം സ്റ്റേ കാട്ടുകുളം തിരുവിലുവാമല ഫോൺ ഫോർ ഫൈവ് സെവൻ സിക്സ് സീറോ തിരുവിലവാമല പഴമ്പാലക്കോട് സർവീസ് റോഡിലൂടെയുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും നിരോധിക്കും പഴമ്പാലക്കോട് പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തികളുമായി ബന്ധപ്പെട്ട സർവീസ് റോഡ് പൂർണമായും പൊളിച്ചുമാറ്റിയാൽ മാത്രമാണ് അപ്രോച്ച് റോഡിനായുള്ള സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം ആരംഭിക്കാൻ സാധിക്കുക അതിനാൽ ഡിസംബർ ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ജനുവരി നാല് വരെ സർവീസ് റോഡിലൂടെയുള്ള വാഹന ഗതാഗതം പൂർണമായും നിരോധിക്കുന്നതായി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു ന്യൂസ് ബ്യൂറോ തിരുവല്ലാമല ഗുണമേന്മയേറിയ ഇന്റീരിയറുകളുടെ ഫാക്ടറി ഇപ്പോൾ ചേലക്കരയിൽ എലഗന്റ് ആർട്ട് ഇന്റീരിയേഴ്സ് മോഡുലാർ ഫർണിച്ചർ ആൻഡ് മോഡുലാർ കിച്ചൺ എന്നിവ ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്തു നൽകുന്നു പൂർണ്ണമായും ജർമ്മൻ സാങ്കേതിക വിദ്യയോടുകൂടിയുള്ള മെഷീനറികൾ മിഷൻ ഓറിയന്റഡ് വർക്കുകൾ നിങ്ങൾക്കായി ചുരുങ്ങിയ ചിലവിൽ പ്രസി ലാമിനേഷൻ കട്ടിംഗ് എഡ്ജ് ബാൻഡ് മിനി ഫിക്സ് എന്നീ സൗകര്യങ്ങളും കൂടാതെ കസ്റ്റമൈസ്ഡ് ഫർണിച്ചേഴ്സ് സോമിൽ ഫർണിച്ചർ മാനുഫാക്ചറിംഗ് ഇന്റീരിയർ വർക്ക് ചെയ്യുന്നവർക്കായി ജോബ് വർക്ക് തുടങ്ങിയവയും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഇന്റീരിയർ ചെയ്യുന്നവർക്ക് ത്രീ ഡി ഡ്രോയിങ്ങും പ്രൊഡക്ഷൻ സൗജന്യമായി ചെയ്തു നൽകുന്നു നിങ്ങൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്ന മെറ്റീരിയൽ കണ്ട് ഫീൽ ചെയ്യാൻ കഴിയുമെന്നത് എലഗൻ ആർട്ട് ഇന്റീരിയേഴ്സിന്റെ മാത്രം പ്രത്യേകത എലഗൻ ആർട്ട് ഇന്റീരിയേഴ്സ് ഫോൺ